صلى الله على محمد صلى الله عليه وسلم.
മുഹമ്മദുർ റസൂലുള്ളാഹ്. മാ യൻദുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ തഖുദുഹും വഹും യഖ്സിമൂൻ. ആളുകൾ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ, കോടതികളിൽ കേസ് സജീവമായി നടക്കുമ്പോൾ, രാജ്യസഭയും ലോക്സഭയും നിയമസഭയും സജീവമാകുമ്പോൾ, ടെറഫുകളിലും ക്ലബുകളിലും സജീവമായി കളി നടക്കുമ്പോൾ, ഐക്യരാഷ്ട്രസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ജനങ്ങൾ മുഴുവനും അവരുടെ തിരക്കുകളിലായിട്ട് ശുഗുലായിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കേൾക്കാം സൈഹത്തൻ വാഹിദ, അതിഭയങ്കരമായിരിക്കുന്ന ഒരു കോലാഹലം. അത് തുടരും, 2-3 കൊല്ലം തുടരും. ആ ദുരന്തങ്ങളിൽ സ്വാലിഹീങ്ങൾ മുഴുവനും മരിക്കും, വെറും ചണ്ടികൾ മാത്രം ബാക്കിയാകും. എത്രത്തോളം അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഒരു നാട്ടിലെ ആളുകൾ കാര്യമായി എന്തോ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാ. നാം ഇപ്പോൾ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അവിടെ ഒരുപാട് ചർച്ചകൾ നടക്കുമ്പോൾ അങ്ങ് അകലെ നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ വരുന്നു. ആ പെൺകുട്ടി വരുന്നത് കണ്ട് ഈ സദസ്സിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റങ്ങോട്ട് പോകുന്നു. ആ പെൺകുട്ടിയെ കൈപിടിച്ചു കൊണ്ടുവരുന്നു. പരസ്യമായി കൈപിടിച്ചു കൊണ്ടുവന്ന് ലൈംഗികമായ ചേഷ്ടകൾ നടത്തുമ്പോൾ അല്ലാഹ് അസ്വാദിഖുൽ മസ്തൂക്ക് മുത്തുനബി പറയുകയാ, ആ സമയത്ത് ഇതാ നിങ്ങൾ ഈ മതിലിന്റെ അപ്പുറത്തേക്കൊന്ന് മാറി നിന്നോ എന്ന് പറയാൻ ആ കൂട്ടത്തിൽ ഒരാളുണ്ടെങ്കിൽ അവൻ സിദ്ദീഖുൽ അക്ബറിനേക്കാൾ വലിയ മുഅ്മിനാണ്. അത് പറയാൻ പോലും ഈ സമൂഹത്തിൽ ആളുണ്ടാവില്ല.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും അതൊക്കെ വെറും പർവ്വതീകരിച്ച് പറയലാണ്. ഓലമുണ്ട ഉസ്താദിനെ പോലത്തെ ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങൾക്കെപ്പോഴെങ്കിലും സാധിക്കുമെങ്കിൽ സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ you are അതേ ട്രെയിനിലൊന്ന് കയറുക. കോളേജിലേക്കും സ്കൂളിലേക്കും കുട്ടികൾ പോകുന്ന സമയത്ത് നിങ്ങൾ ആ ട്രെയിനൊന്ന് യാത്ര ചെയ്താൽ എന്നെ പോലത്തെ ആളുകളൊന്നും സാധാരണ സ്ലീപ്പറിലോ മറ്റ് അതേ ഈ സാധാ കോച്ചിലോ കയറാറില്ല. മറിച്ച് എസിയിലും അതുപോലെയൊക്കെയാണല്ലോ കയറാറുള്ളത്. സാധാരണ ജനറൽ കമ്പാർട്ട്മെന്റിൽ സ്കൂളിലും കോളേജിലും പോകുന്ന സമയത്ത്, കുട്ടികൾ പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് കയറിയാൽ കൃത്യമായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ണിൽ കണ്ടതാ. ഏതൊരു പുരുഷനെയും കൂട്ടിപ്പിടിക്കാനോ, ഏതൊരു പുരുഷന്റെയും ശരീരത്തിൽ കയറിയിരിക്കാനോ, ഏതൊരു പെൺകുട്ടിയുടെയും മടിയിൽ കയറിയിരിക്കാനോ, എന്ത് പറയാനോ ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും അപ്പുറത്തും ഇപ്പുറത്തും ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് ഒരു മടി പോലുമില്ല. അത് കണ്ടു നിൽക്കുന്നവർ കണ്ടു നിൽക്കുകയല്ലാതെ ഖാമ എന്ന് പറയാൻ കഴിയില്ല. എന്തിനേറെ പറയണം, ഞാൻ പറഞ്ഞിട്ടില്ല, പറയാൻ ധൈര്യമില്ല. അതാണ് മക്കളെ ലോകം. തങ്ങൾ പറഞ്ഞ വാക്കത്ര സത്യമായി. നിങ്ങൾ ഈ മറയ്ക്ക് പിന്നിലേക്ക് നിന്നോളൂ എന്ന് പറയാൻ അന്ന് സമൂഹത്തിൽ ഒരാളുണ്ടെങ്കിൽ അവൻ അബൂബക്കർ സിദ്ദീഖിനേക്കാൾ വലിയ മുഅ്മിനാണ്. ഇതല്ലേ ലോകത്തിന്റെ കഥ. ഇങ്ങനത്തൊരു കാലം വന്നാൽ ഹബീബ് പറയുന്നു, അങ്ങനെ ഈമാനുള്ളവർ മുഴുവനും മരിച്ച് കഴുതകളെപ്പോലെ ആളുകൾ ചണ്ടികൾ മാത്രമായി തീരുമ്പോൾ വഫീഹിം തഖൂമുസ്സാഅ, അവിടെയാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്, അവരിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്.